ഉപ്പുതോട്ടിലെ വിവിധ സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ചാലിസിറ്റി വെട്ടിക്കാമറ്റം റോഡിന്റെ കിളിയാർകണ്ടം മുതൽ പുളിഞ്ചോട് വരെയുള്ള ഭാഗത്തെ കാടുകൾ വെട്ടിത്തെളിച്ചു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരോട് നാട്ടുകാർ പലതവണ ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടാകാത്ത സാഹചര്യത്തിലാണ് സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ കാടുകൾ വെട്ടിത്തെളിച്ചത്.
ജില്ലയിലെ പ്രധാന റോഡുകളിലൊന്നായ ചാലിസിറ്റി വെട്ടിക്കാമറ്റം മേജർ ഡിസ്ട്രിക്ട് റോഡിന്റെ കിളിയാർകണ്ടം മുതൽ പുളിഞ്ചോട് വരെയുള്ള 2 കിലോമീറ്റർ ഭാഗം കാടുമൂടി വാഹനയാത്ര ഏറെ പ്രതിസന്ധിയിലായിരുന്നു. പൊതുമരാമത്ത് വകുപ്പ് അധികൃതരോട് നാട്ടുകാർ പലതവണ വിവരം അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. എതിരെ വരുന്ന വാഹനങ്ങൾക്ക് സൈഡ് നൽകാൻ പോലും കഴിയാത്ത സാഹചര്യത്തിലാണ് ഇവിടെ കാട് വളർന്ന് നിന്നിരുന്നത്. ഇതോടെയാണ് സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിൽ ഗാന്ധി ജയന്തി ദിനത്തിൽ കാടുകൾ വെട്ടിത്തെളിച്ചത്.
ഉപ്പുതോട് പ്രദേശത്തെ മഹാത്മാ സ്വയംസഹായ സംഘം, പ്രതിഭ ആർട്സ് ക്ലബ്ബ്, HRCL, അതോടൊപ്പം ഈ പ്രദേശത്തെ പൊതുപ്രവർത്തന താല്പര്യമുള്ള ആളുകൾ എല്ലാവരും കൂടി കൂടി വാത്തിക്കുടി പഞ്ചായത്തിലെ കിളിയാർ കണ്ടത്ത് നിന്നും മരിയാപുരം ഗ്രാമപഞ്ചായത്തിലെ ഉപ്പുതോട്ടിലേക്കുള്ള റോഡ് ശുചിയാക്കുന്നതിന് തീരുമാനിച്ചിരിക്കുകയാണ്.
ഉപ്പുതോട് മഹാത്മാ സ്വയം സഹായ സംഘം, പ്രതിഭ library, high range recreation club and library തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലായിരുന്നു സേവന പ്രവർത്തനങ്ങൾ നടത്തിയത്. സംഘടനാ ഭാരവാഹികളായ സണ്ണി പുൽക്കുന്നേൽ, വിജയൻ കല്ലിങ്കൽ, ബേബി ചൂരക്കുഴി, VM Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി.